ആ, വർണ്ണമോള് വന്നല്ലോ.
വല്യച്ഛൻ വന്നിട്ടുണ്ട്.
ആ, നമസ്തേ തമ്പുരാൻ.
ചിത്രഭാനു തമ്പുരാൻ.
ആ,
പേര്?
പ്രിയംവദ.
അങ്കവടിവും അഴകും കൂടെ ചേരുമ്പോ കാഴ്ചയ്ക്കൊരു വിരുന്ന് തന്നെ. ഒരു കാര്യം പറയാനാണ് നോം വന്നത്.
പറഞ്ഞോളൂ.
നാം ആര്? കൊട്ടാരത്തിൽ നമ്മുടെ സ്ഥാനം എന്ത്? അതൊന്നും വ്യക്തമാക്കേണ്ട കാര്യമില്ലല്ലോ. തമ്പുരാക്കന്മാരുടെ മക്കൾ നൃത്തം പഠിക്കുന്നത് അത് കൊട്ടാരത്തിൽ തന്നെയാണ്. പഠിപ്പിക്കുന്നവർ അവിടെ എത്തണം, അതാണ് നിയമം. കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഇവിടെ മതിയെന്ന് നാടുവാഴി തമ്പുരാൻ തന്നെയാണ് പറഞ്ഞത്. മഹാറാണിയും.
ഇവിടെ എന്താ നടക്കുന്നത്? പാലിക്കപ്പെടേണ്ട അകലം നിങ്ങളായി മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു. രാജ്യം വാഴുന്ന പൊന്നു തമ്പുരാന്റെ മകൾക്കൊപ്പം നൃത്തം അഭ്യസിക്കാൻ ക്ഷേത്രം പൂജാരിയുടെ മകൾക്ക് എന്താണ് യോഗ്യത?
അതിനും തമ്പുരാന്റെ അനുവാദമുണ്ട്.
ശ്ശേ, എന്തിനും ഏതിനും തമ്പുരാന്റെ അനുവാദം എന്നൊരു ഉത്തരം മാത്രം. നൃത്താഭ്യാസത്തിനിടയിൽ ഈ കുഞ്ഞിനെ പലപ്പോഴും നിങ്ങൾ അപഹസിച്ചിട്ടുണ്ട്.
ഉം.
ക്ഷേത്രം പൂജാരിയുടെ മകളുമായി നിങ്ങൾ താരതമ്യം ചെയ്യുന്നു, താഴ്ത്തിക്കെട്ടുന്നു. ഇതൊക്കെ വാസ്തവമല്ലേ?
അല്ല, അങ്ങേക്കൊരു പക്ഷെ തെറ്റുപറ്റിയതാവാം.
പറഞ്ഞത് കുഞ്ഞു മാത്രമല്ല, കൊട്ടാരത്തിൽ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വരുന്ന തോഴിമാർക്കും ഇതേ പരാതിയാണ്. ഒരു കാര്യം ചെയ്യ, നാളെ മുതൽ വേദപഠനവും നൃത്തപഠനവും വർണ്ണമോൾക്ക് മാത്രം മതി. മറ്റൊരു കുട്ടിക്കും പ്രവേശനം ഇവിടെ സാധ്യമല്ല.
ക്ഷമിക്കണം, ബുദ്ധിമുട്ടാണ്.
എന്ത് ബുദ്ധിമുട്ട്? നാം പറയുന്നത് നാടുവാഴി തമ്പുരാന്റെ കൽപ്പന തന്നെയാണ്.
എങ്കിലത് നേരിട്ട് പറയാൻ പറയൂ.
ഏ
തീരുമാനങ്ങളൊന്നും ഞാൻ സ്വയം എടുക്കുന്നതല്ല. ഈ നാട്ടിലേക്കുള്ള വരവും കർമ്മവും അച്ഛൻ തീരുമാനിച്ചതാണ്. അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അച്ഛനെ കാണാം.
നമുക്കതിന്റെ ആവശ്യമില്ല. പൊന്നു തമ്പുരാന്റെ കൽപ്പന ഇവിടെ എത്തിക്കാനുള്ള മാർഗം അത് നാം നോക്കിക്കൊള്ളാം. പിന്നെ കുഞ്ഞിന്റെ മനസ്സിന് വേദനിച്ചാൽ അത് നാം സഹിക്കില്ല. ഓർത്തു വെച്ചോ.
വർണ്ണമോള് വരൂ, നമസ്കരിച്ചോളൂ.
ഏയ്, ഇവിടെ വരിക.
ആ,
മുമ്പ് പറഞ്ഞത് കൊട്ടാരത്തിന്റെ ഗൗരവം. പക്ഷെ ഈ അഴക് കാണാൻ നാം ഇനിയും വരും. വല്ലാതെ കൊതിപ്പിക്കുന്നത്.
ഛേ.
ശ്ശേ.
അപ്പോ നാം ചെയ്തത് തെറ്റാണെന്നാണോ അനുജൻ തമ്പുരാൻ പറയുന്നത്?
ഏട്ടന്റെ രീതിയിൽ അത് തെറ്റല്ലായിരിക്കാം, പക്ഷെ ദേശമംഗലത്തിന്റെ രീതികളിൽ അത് തെറ്റ് തന്നെയാണ്.
ഹോ, മഹാരാജാവിന്റെ വാക്കുകൾ നമുക്ക് വശമില്ലെന്നായിരിക്കും. നാം പരദേശിയായിരുന്നല്ലോ.
ഏട്ടൻ തമ്പുരാൻ കാര്യങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കാതിരിക്കൂ. പാടിപ്പുകഴ്ത്തപ്പെട്ട തമ്പുരാൻ കഥകൾ ഒരുപാടുണ്ടാവാം. അവയിലൊക്കെ കൊല്ലും കൊലയും സ്വാർത്ഥതയും വിവരിച്ചിട്ടുമുണ്ടാവാം. പക്ഷെ ദേശമംഗലത്തെ തമ്പുരാൻ എന്ന നിലയിൽ എനിക്കതിലൊന്നും താല്പര്യമില്ല. ദേശമംഗലം ദേശമംഗലത്തെ അമ്മയുടെ നാടാണ്. അമ്മയുടെ തിരുമുമ്പിൽ രാജാവും പ്രജകളും എല്ലാം തുല്യരാണ്. അതിൽ കൂടിയ ഒരു സ്ഥാനവും എടുക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല.
എങ്കിൽ പിന്നെ സിംഹാസനത്തിൽ നിന്നിറങ്ങി വയലിൽ പണിയെടുക്കുന്നവരോട് പോരുതോ? ദേശമംഗലത്തെ തമ്പുരാനെ കുറിച്ച് ഒന്നുകൂടെ വാഴ്ത്തി പാടുമല്ലോ പ്രജകൾ.
നോക്കൂ, പൂജാരിയുടെ മകൾ വേദക്കുട്ടി മോളോടൊപ്പം പഠിക്കട്ടെ എന്ന് തീരുമാനിച്ചത് ഒരു നല്ല കാര്യമല്ലേ? ആ കുട്ടി മിടുക്കിയാണ്. ആ കുട്ടിയോട് വർണ്ണമോൾക്ക് തോന്നുന്ന അസൂയ അവളുടെ ബാലചാബല്യമാണ്. അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്
ഞാനും സുകന്യയും ഇങ്ങോട്ട് വന്നത് അല്ലേ? അനുജൻ തമ്പുരാൻ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചപ്പോഴും നാം ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അറിയാം, വന്നു കയറിയാൽ തമ്പുരാന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വെറും ഒരു സേവകനായി മാറേണ്ടി വരുമെന്ന്.
ഏട്ടൻ എന്തായി പറയുന്നത്?
ഏയ്, ശത്രുത സൂക്ഷിക്കാമായിരുന്നു മനസ്സിൽ, എന്റെ അച്ഛൻ തമ്പുരാനും എനിക്കും. പക്ഷെ വേണ്ടെന്ന് വെച്ചു, മനഃപൂർവ്വം മറന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കോ, അധികാരത്തോട് ഒരു താല്പര്യവും ഈ ചിത്രഭാനുവിനില്ല എന്ന്. ദേശമംഗലത്തെ പൊന്നു തമ്പുരാന് ഒരു ഉന്നത സ്ഥാനം വേണമെന്ന് നാം ആഗ്രഹിക്കുന്നത് അത് അനുജന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയല്ല. എന്തായാലും ഒരു കാര്യം അനുജനും അനുജത്തിയും ഓർത്തോളൂ, ചിത്രഭാനുവിന് ദേശമംഗലത്തെ വെറുമൊരു പ്രജയാവാൻ താല്പര്യമില്ല. ഞരമ്പിലോടുന്ന രാജരക്തം അതിനനുവദിക്കുകയുമില്ല.
ഞാൻ ഇക്കാര്യത്തിലൊരാശങ്ക അങ്ങയോട് പറഞ്ഞതല്ലേ മുൻപേ തന്നെ. ഇങ്ങനെ പോയാൽ എന്തു ചെയ്യും? അങ്ങുണ്ടാക്കിയ ചിട്ടകൾ ഓരോന്നോരോന്നായി ഇല്ലാതാവുകയാണ്.
ഏട്ടൻ തമ്പുരാനെ വേദനിപ്പിക്കാനാവില്ല, ശാസിക്കാൻ സ്ഥാനം സമ്മതിക്കുകയുമില്ല. ഉം പതിയെ പതിയെ ദേശമംഗലത്തിന്റെ സ്വഭാവം എന്താണെന്ന് ഏട്ടൻ തമ്പുരാന് മനസ്സിലാവും.